പ്രൈസ് ലോർഡ്. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളെ മനുഷ്യരാൽ ഉപേക്ഷിക്കപ്പെട്ട, മനുഷ്യരാൽ കൈവെടിഞ്ഞ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ ലൈഫിനകത്തുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ആശ്രയിക്കുന്നത് മനുഷ്യരെയാണ് കേട്ടോ. പക്ഷെ വേദപുസ്തകത്തിനകത്ത് വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ മനുഷ്യരെ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരെ നിങ്ങൾ ആശ്രയിക്കരുത്, നിങ്ങളോ ദൈവത്തെ മാത്രം ആശ്രയിക്കുക. എന്താ കാര്യമെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? നമ്മൾ എല്ലാവരും ഒത്തിരി എക്സ്പെക്റ്റേഷനകത്താണ് ജീവിക്കുന്നത്. മനുഷ്യരുടെ നിന്നും നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായങ്ങളോ സാന്നിധ്യമോ ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ ആ സാന്നിധ്യവും ആ സഹായവും ഇന്ന് നിങ്ങൾ മാറ്റിവെച്ച് യഹോവയിലേക്ക് നിങ്ങൾ ശ്രദ്ധ വെക്കുന്നു, അവന്റെ മുഖത്തേക്ക് നോക്കുന്നു, നിങ്ങൾ ലജ്ജിച്ചു പോവുകയില്ല. ആമേൻ.